Love my family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ പച്ചക്കറി എടുക്കാനായിട്ട് മാർക്കറ്റിൽ വന്നതാണ്. ഇതാണ് നമ്മുടെ മാർക്കറ്റ്. നമ്മൾ പച്ചക്കറി എടുക്കുന്ന മാർക്കറ്റ്, ഹോൾസെയിൽ മാർക്കറ്റിലാണ് നമ്മൾ പച്ചക്കറി എടുക്കുന്നത്. നമ്മളെ Vanitham ready to കുക്കിലേക്കുള്ള പച്ചക്കറി എടുക്കാൻ വേണ്ടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വന്ന് ഇപ്പോൾ ഒരു 6 മണി ടൈമായി. ആ സമയത്ത് നമ്മൾ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം തിരക്കെല്ലാം ഒഴിഞ്ഞു. വെളുപ്പിനെ 2 മണി തൊട്ട് നല്ല തിരക്കാണ്. ഇപ്പോൾ അത്യാവശ്യം തിരക്കെല്ലാം ഒഴിഞ്ഞ് ഒരു 6 മണി പരുവത്തിന് വരെയൊക്കെ നമുക്ക് തിരക്കൊഴിഞ്ഞ ടൈമിൽ പച്ചക്കറി അവിടെ നിന്ന് എടുക്കാൻ പറ്റും. നല്ല ഇഷ്ടംപോലെ കടകളുണ്ട് ഹോൾസെയിൽ മാർക്കറ്റിൽ. പഴം വിൽക്കുന്നത്, ഏത്തയ്ക്ക, അങ്ങനെയെല്ലാം. അപ്പം ഞാൻ സ്ഥിരമായിട്ട് എടുക്കുന്ന കടയിലാണ് അപ്പം ഞാനും വൈഫും കൂടെ വന്നിരിക്കുന്നത്. നമ്മളെടുക്കുന്ന കടയിലാണ് ഇത് കാര്യം പറഞ്ഞത്. ഇത് നേരെ എൻ്റെ അപ്പുറത്തെയാണ്. മാർക്കറ്റിൽ നിന്ന് വലിയ തിരക്കില്ലായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അവിടെ ലോഡ് ഇന്ന് കാണില്ലതാണ്. അപ്പോൾ വരുന്ന വഴി കണ്ടതാണ്. അത് ആ കിളി എന്താണെന്ന് അറിയാമെങ്കിൽ ഇപ്പം എന്നൊരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാം മാർക്കറ്റിൽ നിന്നെല്ലാം മേടിച്ച് വീട്ടിലെത്തി. രാവിലെ നമ്മുടെ അനിയച്ചാരും ഭാര്യയും എല്ലാവരും കൂടെ അത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുള്ളി 5 കിലോ, വെളുത്തുള്ളി 5 കിലോ, ഇഞ്ചി 5 കിലോ. ഓർഡർ ക്വാണ്ടിറ്റി ഇന്ന് കൂടുതലുണ്ടായിരുന്നു. ഈ ബിരിയാണി പരിപാടികൾക്ക് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഇച്ചിരി റിസ്ക് പിടിച്ച പണിയായതുകൊണ്ട് രാവിലെ ഇരുന്ന തലേ ദിവസം വിളിച്ചിട്ട് പറയുന്നത്, നാളത്തേക്ക് എനിക്ക് ഇച്ചിരി സാധനം വേണം. അങ്ങനെ എടുത്തോണ്ട് വന്ന സാധനമാണ് ധൃതി പിടിച്ച് 3 മണിക്ക് കൊടുക്കണം. രാവിലെ വന്നിട്ട് റെസ്റ്റ് എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ അതിൻ്റെ തിരക്കിലാണ്. പിന്നെ ദാണ്ട് ഈ കാണുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ കുറേയൊക്കെ പൊളിച്ച് വെച്ചു.
ഹായ്.
അതിൻ്റെ ഇടയ്ക്ക് സാമ്പാറിൻ്റെ അവിയലിൻ്റെ ഇത് വരുന്നുണ്ട്.
Hi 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 hi.
രാവിലെ എന്തോ പരിപാടി?
രാവിലെ നമുക്ക് ഓർഡറുണ്ട്.
ഉം.
അപ്പോൾ അത് കൊടുക്കാനുള്ള പരിപാടിയാണ്.
എന്തൊക്കെയാ?
ആണ്ട് ഇഞ്ചിയുണ്ട്.
ആ.
അതുപോലെ തന്നെ ഇതാ ഒരു സാമ്പാർ, ആ സാമ്പാറല്ല, സോറി, അവിയൽ.
അവിയൽ. അവിയൽ.
അവിയൽ 1/2 കിലോ, 1/2 കിലോ അല്ല, 600 ഗ്രാം കേട്ടോ. അപ്പം
അതെന്തുവാ?
ഇത് വേണ്ട, കൊച്ചുള്ളി കൊച്ചുള്ളി കാണോ? നല്ലോണം പിടി, രണ്ട് കൈ കൊണ്ട് കൃത്യമായിട്ട് പിടി. അല്ല ചുമ്മാ ആക്ഷൻ കാണിച്ചോണ്ടിരിക്കല്ല. വേണ്ട, എന്തിനാ അങ്ങനെ പിടിക്കുന്നു?
ചേട്ടനങ്ങ് ഇതാക്ക്, ഞാൻ എടുക്കുമല്ലേ.
അങ്ങനെ വീഡിയോ എടുക്കുന്നത്.
രണ്ട് കൈ കൊണ്ട് പിടിച്ചില്ലല്ലോ, ഒറ്റ കൈ കൊണ്ട് പിടിച്ചാലും വീഡിയോ ഒക്കെ അങ്ങ് ആയിക്കോളും.
ആ, അങ്ങനെ നല്ല വെളുത്തുള്ളി.
ആ, അത് കൊള്ളാം, അടിപൊളി വെളുത്തുള്ളി.
വെളുത്തുള്ളി എത്ര അരയാണോ?
എല്ലാവരും വെളുത്തുള്ളി ഇന്നത്തെ റേറ്റ് 80, ഓ 100 രൂപ. ഈ അര കിലോ 100 രൂപ കേട്ടോ. 80 രൂപ അവിയൽ, 50 രൂപ കൊച്ചുള്ളി, ഇഞ്ചി 70 രൂപ.
എവിടത്തേക്കാ ഓർഡർ?
ഇത് നമ്മുടെ കാഞ്ഞൂര് ടീച്ചറുണ്ട്, ടീച്ചറിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അത് രാവിലെ കൊണ്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ കൊണ്ട് കൊടുത്തിട്ട് വരാം. അപ്പൊ അടുത്ത വിശേഷങ്ങളെ വീണ്ടും വരാം.
ശരി എന്നാൽ.
ബായ്.